ഹലോ, ഇന്ന് കിച്ചണിൽ എന്നെക്കാട്ടും മുന്നേ ആരോ ബേബി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മഷ്റൂം ചീസ് ഓംലെറ്റ് ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് എഗ്ഗ്, മഷ്റൂം, ചീസ്, ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമുക്ക് മഷ്റൂം ചീസ് ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടത്. മഷ്റൂം ഞാനിവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയിലേക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യണം. ഇനി പാനൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടർ ആഡ് ചെയ്യുക. പിന്നെ മഷ്റൂമും സോൾട്ടും പെപ്പറും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് എഗ്ഗ് ആഡ് ചെയ്യാം. പിന്നെ അതേപോലെ ചീസും കൂടെ ആഡ് ചെയ്യാം. നമ്മുടെ മഷ്റൂം ചീസ് ഓംലെറ്റ് ഇവിടെ റെഡി ആയി. ഫസ്റ്റ് കഴിച്ചിട്ട് ഞാൻ നേരെ ദേ എൻ്റെ ക്ലീനിങ് പരിപാടിയിലേക്കാണ് പോയത്. ഡൈസൺ ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ ക്ലീനിങ് വളരെ പെട്ടെന്ന് തന്നെ കഴിയും. ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് ഈ ടെറസ് പോയിട്ട് തുണിയെല്ലാം എടുത്തുകൊണ്ട് വരിക, അതേപോലെ തുണിയെല്ലാം മടക്കി വെക്കുക എന്ന് പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതൊക്കെ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. ഞാൻ എന്തെങ്കിലും ജോലിയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഇങ്ങനെ എപ്പോഴും വന്നിട്ട് അവനെ പാമ്പർ ചെയ്യാൻ വേണ്ടി പറയും. ആരോ മാത്രമല്ല കേട്ടോ, ബോയും വന്നിട്ട് അവനെ പാമ്പർ ചെയ്യാൻ പറയും. ഇനി എന്തായാലും യൂട്യൂബിൽ കുറച്ചു നേരം വല്ല മൂവീസ് എന്തെങ്കിലും കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.